വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൻ്റെ പേരാണ് ഇത്തിരി പൂവേ കുരുന്നു പൂവേ. കൂട്ടുകാർ ഒരു ചിത്രം കാണുന്നില്ലേ? അതിലെന്താണ് കാണിക്കുന്നത്? ഒരു മരത്തിലെ കൊമ്പിൽ മഴ പെയ്യുന്ന സമയത്ത് ഒരു കുഞ്ഞി പക്ഷി ചിറക് കുടഞ്ഞ് ഇരിക്കുകയാണ്. അത് തൊട്ടടുത്ത് നിന്ന് ഒരു കുട്ടി നോക്കുന്നുണ്ട് അല്ലേ? ചുവടെ എന്താണ് എഴുതിയത്? മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴ കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? മഴ പെയ്യുന്ന സമയത്ത് ഒരു കുട്ടി വീടിൻ്റെ ഉമ്മറത്തെ തിണ്ണയിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള മരക്കൊമ്പിൽ ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടഞ്ഞിട്ട് ഒരു പക്ഷി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി എന്താണ് വിചാരിക്കുന്നത്? പക്ഷിക്കും മഴക്കാഴ്ച ഒരു രസമാണെന്നാണ് കുട്ടി ഇവിടെ വിചാരിക്കുന്നത്. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. മഴവെള്ളം മണ്ണിൽ മറയുന്നു. പക്ഷികൾ മരച്ചില്ലകളിൽ തണുത്തു വിറച്ചിരിക്കുന്നു. ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് മഴവെള്ളം പതിക്കുന്നു. മരങ്ങളും ചെടികളും മഴ നനയുന്നു. പൂക്കളിൽ മഴത്തുള്ളികൾ പതിക്കുമ്പോൾ അവ തല താഴ്ത്തി നിൽക്കുന്നു. ഇങ്ങനെ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. കൂട്ടുകാർക്ക് അവയിൽ ഇഷ്ടമായത് എഴുതൂ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. മഴയുടെ കുളിരിൽ നനഞ്ഞ് പുതിയ ചെടികൾക്കും പൂക്കൾക്കും എനിക്ക് ജന്മം നൽകാൻ ആയെങ്കിൽ എന്ന് മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാകും. മാത്രമല്ല, തന്നെ ആശ്രയിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും എന്നും സന്തോഷം നൽകാൻ തനിക്ക് ആകണമെന്നും മണ്ണ് ആഗ്രഹിക്കുന്നുണ്ടാകും. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.